നമ്മളെ palakkad lulumall. ഒരു കാര്യം കൂടി പറഞ്ഞുതരാം, ഇവിടെ മാനുണ്ട് കേട്ടോ. അയ്യോ, palakkad lulumall വന്നത് അറിഞ്ഞു കാണുമല്ലോ. അപ്പം ഇന്നൊരു റൂട്ട് പറഞ്ഞുതരാം. പെരിന്തൽമണ്ണ അതുപോലെ മലപ്പുറത്ത് നിന്നോ മണ്ണാർക്കാട് നിന്നൊക്കെ ലുലു മാളിലേക്കോ അല്ലെങ്കിൽ പാലക്കാട് ചുറ്റിക്കറങ്ങാനൊക്കെ വരുന്ന ആളുകൾക്ക് നല്ലൊരു റൂട്ടാണ് കേട്ടോ ഇന്ന് ഉള്ളത്. നമ്മൾ ഇങ്ങനെ lulu mall വരെ പോകും, അത്രയേ ഉള്ളൂ. അപ്പോൾ പാലക്കാടിൻ്റെ വേറെ ഒരു ഒരു ഭാഗം, നമ്മൾ പാലക്കാട് പറയുമ്പോൾ പല്ലശ്ശന, ചിറ്റൂര് ആ ഭാഗമല്ല, അതിൻ്റെ വേറൊരു മറി എന്നൊക്കെ പറയാം. അതിൻ്റെ മറിയായിട്ട് കിടക്കുന്ന ഒരു ഭാഗത്തു കൂടെ malampuzhayയിലൂടെ ഇങ്ങനെ കറങ്ങിയിട്ട് lulu mall കാണുക എന്നുള്ളതാണ് ഇന്നത്തെ ലക്ഷ്യം. അപ്പോൾ എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ ഈ ഒരു സീനിക്കായിട്ടുള്ളൊരു വ്യൂ ഉണ്ടോ, ഇത് മൊത്തം കുറ്റികളാട്ടോ ഈ കാണുന്നത്. മൊത്തം ഈ വെള്ള വെള്ള കാണുന്നൊക്കെ കുറ്റികളാണ്. പാലക്കാട് എന്ന് പറഞ്ഞൊരു കർഷക ഗ്രാമമാണല്ലോ. അപ്പോൾ ഈ ഒരു സീനിക്കായിട്ടുള്ള ഈ ഒരു വ്യൂ വരുന്നത് ഒലവക്കോട് ഒലവക്കോട് താണാവ് വന്ന് റെയിൽവേ കോളനി വഴി ഈ മല അടിവാരത്തിലൂടെ ഉള്ളൊരു വഴി നിങ്ങൾ ചോദിച്ചാൽ തന്നെ മനസ്സിലാവും. അങ്ങനെ ഈ ഇത് malampuzhayയിലേക്ക് പോകുന്ന ഒരു ചെറിയൊരു ഒരു വഴിയാണ് ഇത് കണ്ടോ. അപ്പോൾ ഇതിലൂടെ നമ്മൾ നേരെ malampuzha പോകുന്നു. malampuzha നിന്ന് പാലക്കാട് ടൗണ് ചുറ്റിക്കറങ്ങി ലുലു മാളിൽ പോയിട്ട് ഈ വീഡിയോ അവസാനിക്കും. അപ്പോൾ ഈ വീഡിയോയിൽ മെയിനായിട്ടുണ്ടാവും ഈ പാലക്കാടിൻ്റെ ഇത്തരം ഇത്തരം വിഷ്വൽസ് ഉണ്ടാവും കേട്ടോ. ഇതുകൊണ്ട് എന്തൊരു സീനിക്ക നമുക്ക്. ഫാൻറ്റസി പാർക്കിൽ കണ്ടോ, നല്ല തിരക്കുണ്ട് കേട്ടോ. പോകും. അങ്ങനെ നമ്മൾ malampuzha ഗാർഡനിൽ എത്തിട്ടോ. അപ്പോൾ നമ്മൾ ഗാർഡനിലേക്ക് കയറുന്നില്ല. നമ്മൾ ചെയ്യാൻ പോകുന്നത് എങ്ങനെ വെച്ചാൽ kava കൂടി ആടിയുള്ള പരിപാടി. ലെഫ്റ്റിക്കല്ലേ കൊണ്ട് kava അല്ല, malampuzhayന്റെ സൈഡിൽ കൂടെ നമുക്കൊന്ന് പോകാൻ പറ്റും. നോക്കാം അങ്ങോട്ട് കൂടെ. പിന്നെ malampuzhayനെ കുറിച്ച് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ഇവിടെ ടൂറിസ്റ്റുകളായിട്ട് വരുന്നത് അങ്ങോട്ട് വിടാം, അങ്ങോട്ട് വിടി. ടൂറിസ്റ്റുകളായിട്ട് വരുന്നത് തമിഴ്നാട് കേട്ടോ. ഈ വരുന്നതൊക്കെ ഉണ്ടോ, എല്ലാം തമിഴന്മാരാണ്. വൈകുന്നേരം കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ നിന്ന് ഇഷ്ടം പോലെ ആളുകളുണ്ടാവും. അത് kerala ത്തെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിമാനം കേട്ടോ. നമ്മൾ കൊടൈക്കനാലും ഊട്ടിയും പോകുന്നതിന് പോലെ അവർ പാലക്കാട് malampuzha കാണാൻ വരുന്നത്. ഇത് നോക്കിയൊക്കെ നല്ല റഷ് കേട്ടോ. നമ്മൾ malampuzha ഗാർഡൻ്റെ ലെഫ്റ്റ് സൈഡിൽ കൂടെ ഒന്ന് പോയി നോക്കാം കേട്ടോ. ഇത് നമ്മുടെ ഡാമിൻ്റെ സൈഡിൽ കൂടെ വേണമെങ്കിൽ kavaയ്ക്ക് പോകാൻ പറ്റും. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ എത്രത്തോളം വിജയിക്കും എന്നറിയില്ല. എന്തായാലും kavaയിലേക്ക് ഡാം ക്രോസ് ചെയ്തിട്ട് എന്തായാലും പോകാൻ പറ്റുന്നുണ്ടാവില്ല. എന്നിരുന്നാലും ഡാമിൻ്റെ സൈഡിൽ കൂടെ ഒരു റൈഡ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നമ്മൾ നോക്കണം. എന്തായാലും എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. തമിഴ്നാട്ടിൽ നിന്ന് ഇഷ്ടം പോലെ ആളുകൾ kerala കാണാൻ വേണ്ടി, malampuzha കാണാൻ വേണ്ടി, പാലക്കാട് നിന്നൊക്കെ കാണാൻ വരുന്നുണ്ട്. അറിയുന്നുണ്ടോ, തമിഴ്നാട് ടാക്സിയാണ്.
ഞാൻ നേരത്തെ പറഞ്ഞ നമ്മൾ ഊട്ടിയും കൊടൈക്കനാലും കാണാൻ പോണ പോലെ അവര് ഇങ്ങോട്ട് വരുന്നത് എനിക്ക് നല്ലൊരു കാര്യമായിട്ട് തോന്നി. ഇതുവഴി malampuzha സൈഡിൽ കൂടെ kava പോകാൻ പറ്റുമോ എന്നുള്ളത് ഇനിയും ഉറപ്പിക്കാൻ പറ്റില്ല. നമ്മൾ ഇത് നേരെ ഡാമൊക്കെയാണ്. ഈ ലെഫ്റ്റ് ഒന്ന് പോകും, ലെഫ്റ്റ്. അപ്പോൾ നമ്മൾ ഡാമിന്റെ ലെഫ്റ്റ് സൈഡിൽ കൂടെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. വന്നു കഴിഞ്ഞാൽ റോഡ് വലിയ പ്രശ്നമൊന്നും ഇല്ലാത്ത റോഡാണ്. അപ്പോൾ അത് എവിടെയെങ്കിലും എത്തിപ്പെടാനുള്ള സാധ്യത ഉണ്ട്. അവിടുന്ന് ബൈക്കും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് വരുന്നുണ്ട്. ചെക്ക് പോസ്റ്റ് മറ്റാണോ, പോലീസാണല്ലോ. Entry into Malampuzha reserve east Malampuzha റിസർവിലേക്ക് പ്രവേശിക്കുന്ന കർഷകർ റിസർവയറിലേക്ക് അങ്ങോട്ട് പ്രവേശിക്കുന്നത് ആയിക്കോ ഇത് റോഡാണ് സംഭവം. malampuzha ഡാമിന്റെ റിസർവയർ ആട്ടോ ഈ കാണുന്നത്. അപ്പം സംഭവം നല്ല റൈഡ് ഇതുവഴി കിട്ടുന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം കുറേ വണ്ടികൾ കണ്ടോ, ബാക്കിൽ വണ്ടിയുണ്ട്, അതുപോലെ മുമ്പിലും വണ്ടിയുണ്ട്. നമുക്ക് മുമ്പേക്ക് പോയേക്കാം. കവയിൽ എവിടെ എത്താ എന്നുള്ളതൊന്നും അറിയില്ല. ഇത് ഇത് വേറെ ലെവലാട്ടോ. malampuzha വരുന്ന ആളുകളൊന്നും ഈ വഴിക്ക് വരാറില്ല. ഞാൻ ഒന്നും കൂടി ഈ റൂട്ട് പറഞ്ഞുതരാം. malampuzha ഗാർഡന്റെ ലെഫ്റ്റ് സൈഡ് ചേർന്ന് വരിക. വന്നു കഴിഞ്ഞാൽ ഇവിടെ കായൽ പോലെ പരന്ന് കിടക്കുന്ന ഡാം ആസ്വദിച്ചിട്ട് ഈ നല്ല റോഡിലോട്ടോ, ഒരു മോശം പറയാൻ പറ്റാവുന്ന പറ്റാത്ത അല്ലെങ്കിൽ വീതി കുറഞ്ഞ റോഡ്, ഈ റോഡിലൂടെ നല്ല റൈഡ് ആസ്വദിച്ച് പോകാൻ വേണ്ടിയിട്ട് പറ്റും. ഞാൻ ഒന്നും കൂടെ പറയാം, malampuzha ഡാമിലെ ഗാർഡൻ കണ്ട് പോകുന്നവർക്കൊന്നും ഒരിക്കലും കാണാൻ കഴിയാത്ത ഒരു കാഴ്ച കേട്ടോ ഈ കാണുന്നത്. കായൽ പരപ്പ് പോലെ പരന്ന് കിടക്കാണ് കേട്ടോ. അതുപോലെ നമ്മള് ബാബു കയറിയ മല ഇതിലേതെങ്കിലും ഒന്നായിരിക്കും കേട്ടോ. ബാബുവിനെ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഈ ഡാമിന്റെ പിന്നേക്ക് വരുമ്പോ തിരമാല പോലെ ഇങ്ങനെ തിരമാല അടിക്കുന്നുണ്ട് കേട്ടോ. കടലിന് സമാനമായിട്ടല്ലെങ്കിലും നേരെ രീതിയിൽ തിരമാല കാറ്റിനനുസരിച്ചിട്ട് തിരമാല ഉണ്ടാവും. malampuzha ഈ റിസർവ് ഏരിയയിൽ ഇറങ്ങാനോ കുളിക്കാനോ പാടില്ല കേട്ടോ, നിരോധിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ വഴിക്ക് പോകാത്തത്. എന്നിരുന്നാലും നമ്മളെ റോഡിനോട് സൈഡ് റോഡിനോട് ചേർന്ന് ഈ കായൽ അല്ലെങ്കിൽ ഈ ഡാം വരിക വെച്ചാൽ നമുക്കൊന്ന് നിർത്തിയിട്ട് വീഡിയോ ഒന്ന് നേരെ എടുക്കണം. ആ റൈഡേഴ്സ് ഒക്കെ കുറേ ഉണ്ടല്ലോ. കാര്യം എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഈ ഇതൊരു ഗ്യാങ് റൈഡാട്ടോ, വോക്കി ടോക്കി ഒക്കെ ഉള്ള ഒരു റൈഡാണത്.
കമ്മ്യൂണിറ്റി കമ്മ്യൂണിറ്റി ടീമാണ്.
ഏ ആ അതായത് ഒരു ആ റൈഡ് ഒന്നും അവരെ പരിചയപ്പെടാൻ പറ്റിയില്ല കേട്ടോ. അതായത് റൈഡ് ഗ്രൂപ്പ് ഷെഡ്യൂൾ ചെയ്ത് വരുന്ന റൈഡാണ്. ഈ ഒരു റോഡിനെ കുറിച്ച് വേറൊരു കാര്യം കൂടിയും പറയാൻ പറ്റും. ഓ അവിടെ പ്രീ വെഡിങ് ഷൂട്ടിംഗ് ഉണ്ട് കേട്ടോ. ഈ റോഡിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ malampuzha ഗാർഡനിൽ കണ്ടിട്ട് പ്രശ്നം ഒന്നുമില്ല. കാരണം അധികം ആളുകൾക്കൊന്നും ഈ ഒരു റോഡിനെ കുറിച്ച് അറിയില്ല. വെഡിങ് ഷൂട്ടൊന്നുമല്ല. malampuzha ഡാമിൽ ഇറങ്ങരുത് എന്നുള്ള ബോർഡുകൾ തന്നെ ഇഷ്ടം പോലെ വെച്ചിട്ടുണ്ട്. ഇങ്ങോട്ട് വരുമ്പോൾ നല്ല തണുപ്പുണ്ട് കേട്ടോ. ഇത് കിട്ടില്ല റൂട്ട് കേട്ടോ. ഇല്യാസ് ഇത് കൂടെ ഇതിനു മുമ്പ് വന്നിട്ടുണ്ടോ? വന്നിട്ടുണ്ടല്ലേ. ഞാൻ എന്തായാലും ആദ്യമായിട്ടാട്ടോ ഇങ്ങോട്ട് വരുന്നത്.
ഈ ഒരു പാലക്കാടിന് ഇങ്ങനൊരു മുഖമുണ്ട് എന്നുള്ളത് ആർക്കും അറിയാൻ വളരെ ചുരുക്കം പേർക്ക് മാത്രം അറിയാവുന്ന ഒരു കാര്യമാണ് ഇത്. അത്രയും ചുരുക്കം ആളുകൾ മാത്രമേ ഈ റോട്ടിലുള്ളത് റോഡിലുള്ളത് എന്നുള്ളതും പറയേണ്ട ഒരു കാര്യമാണ്. ഇവിടെ കുറച്ച് ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. ഈ റോഡ് മിക്കവാറും ഇവിടെ അവസാനിക്കാൻ സാധ്യത കേട്ടോ. ഇതാട്ടോ kava എന്ന് പറയണത്. കുറച്ചുകൂടി മുമ്പോട്ട് ഇവിടെ ഒരു പാലം വരാൻ വേണ്ടിയിട്ട് ചെറിയൊരു പ്രവർത്തനം നടന്നിട്ട് പരാജയപ്പെടുക അല്ലെങ്കിൽ നിർത്തിപ്പോവുകയോ ചെയ്തിട്ടുണ്ട്. റോഡ് ഇവിടെ ഏകദേശം കഴിയുകയും ചെയ്തു. ഓക്കെ ഓക്കെ, ഇത് കൂടെ വേണമെങ്കിൽ ബൈക്കിൽ അങ്ങോട്ട് പോവുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, ഒരു കാര്യം ചെയ്യാം, കുറച്ചുകൂടെ മുമ്പോട്ട് പോവാം. തമിഴ്നാട് വണ്ടിയാ അല്ലേ? ഇനി നമ്മളെ ഈ ഈ നമ്മൾ പറഞ്ഞ റോഡിൻ്റെ ഏറ്റവും അവസാനത്തേക്ക് എത്തി. കുറച്ച് മുമ്പോട്ട് പോ.
അര കിലോമീറ്റർ
അത് കഴിഞ്ഞാൽ പിന്നെ തമിഴ്നാടായോ? അതല്ലോ.
തമിഴ്നാട് കിടക്കുന്ന അവിടെയൊക്കെ നിങ്ങളല്ലേ ഇതെങ്ങോട്ടാന്ന് വെച്ചാൽ ഈ കൂപ്പിലേക്ക് ഈ വനം
അപ്പോൾ ഇങ്ങോട്ട് ഇനി എങ്ങടാ? ആ ആ ആ അപ്പോൾ ഈ പാലം ഇനി എങ്ങടാ? ആ റോഡിലേക്ക് അല്ലേ?
അപ്പുറത്തെ റോഡിലേക്ക് ഇത് ചെന്ന് കയറും.
ഓ ഓ നമ്മൾ നേരത്തെ കണ്ട ഒരു പാലുണ്ടല്ലോ നിർത്തി വെച്ചത് പാലം പണി, അതിന് പകരം ഇവിടെ നല്ലൊരു പാലം വരുന്നുണ്ട് കേട്ടോ.
എന്നിട്ട് അപ്പുറത്തെ കൂടെ ഇങ്ങനെ
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ പാലം വന്നു കഴിഞ്ഞാലേ ഡാമിൻ്റെ സൈഡിൽ കൂടെ ഈ ഡാമൊക്കെ കണ്ട് ഇതുവഴി വന്ന് നേരെ നമുക്ക് കവയിലേക്ക് പോകാൻ പറ്റും. അപ്പോൾ kava വഴി വീണ്ടും എന്ത് ചെയ്യാം, malampuzha ക്കോ അല്ലെങ്കിൽ kava വഴി നേരെ പാലക്കാട്ടേക്ക് തിരിച്ച് പോകാനും പറ്റും. അത് നല്ലൊരു കാര്യം കേട്ടോ. പിന്നെ ഞാൻ വേറൊരു കാര്യം പറഞ്ഞുതരാം. ഇത് പാലം വലിയ പാലമാണല്ലോ ദൈവമേ. ശരിക്ക് മഴക്കാലത്ത് ഇതിൽ ഇതുവഴി ഇതിലൊക്കെ വെള്ളം ഉണ്ടാവും കേട്ടോ മഴക്കാലത്ത്. ഇതുണ്ടോ, ഇതുവഴി ബൈക്കിൽ അത് ക്രോസ് ചെയ്ത് പോവുക ചെയ്യാം. പക്ഷെ വലിയൊരു പാലം വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഒരു ടൂറിസം സാധ്യത വളരെ ഗണ്യമായിട്ട് കൂടാനുള്ള കാര്യമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ വേനൽക്കാലത്ത് വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഡാം ക്രോസ് ചെയ്തിട്ട് അപ്പുറത്ത് kava റോട്ടിക്ക് എത്താനും പറ്റും. ആ വഴിയിലേക്ക് നമ്മൾ പോയിട്ട് നേരെ മറ്റൊരു വഴിയിലേക്ക് പോകാം കേട്ടോ. ഇതിവിടെ വന്നത് വലിയൊരു കാര്യമായിട്ട് എന്തായാലും കേട്ടോ. കാരണം ഇവിടെ ഇഷ്ടംപോലെ ഹോം സ്റ്റേ, റിസോർട്ട് കാര്യങ്ങൾ എല്ലാം ഉണ്ട്. അപ്പോൾ കുറച്ച് എന്താ എന്താ പറയുക, ദുർഘടം പിടിച്ചൊരു വഴി കേട്ടോ. ഈ വഴി ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരെ kava എന്ന് പറഞ്ഞ ഒറിജിനൽ മനസ്സിൽ വരുന്ന കവയിലേക്ക് നമ്മൾ ഇപ്പോൾ എത്തും. അപ്പോൾ ഇരുപത് വർഷം മുമ്പ് പണി തുടങ്ങി. ഇത് നോക്ക്, ഇരുപത് വർഷം മുമ്പ് പണിത ഒരു പാലം.
ഇരുപത് വർഷം മുമ്പ്
ഇത് പാലത്തിൻ്റെ ഈ ഇത് നോക്കി, ഇത് നോക്ക്, ഇതിൻ്റെ ഇത് നോക്കി കണ്ടോ? അപ്പൊ എന്ത് വർക്ക് അന്നൊക്കെ നടന്നിട്ടുണ്ടാവുമല്ലേ. ഈ പാലം വരാത്ത ഭാഗ്യം, ഇപ്പൊ പൊളിയേണ്ട സമയമായി.
ഇത് ഉണ്ടായില്ല, പ്രൊജക്ട് പാതി വഴിയിൽ ഇട്ടു പോവുക ചെയ്ത്.
ഏ ആ അതല്ല, ഈ പ്രൊജക്ട് പാതി വഴി പോയെങ്കിലും ഇത് നടന്നിരുന്നില്ല അവസ്ഥ നോക്ക്. എന്തായാലും എന്താ മഴക്കാലത്ത് വരിക വെച്ചാൽ ഈ റോഡ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. ഇവിടെയൊക്കെ വെള്ളം തന്നെ ആയിരിക്കും. വളരെ മോശം വർക്കാട്ടോ അന്നത്തേക്ക് അല്ലേ? ഏ അപ്പൊ നമ്മളിപ്പോ kava ഐലൻഡ് എന്നൊക്കെ പറയുമ്പോ നിങ്ങളുടെയൊക്കെ മനസ്സിലേക്ക് വരുന്ന സ്ഥലത്തേക്ക് എത്തി. മഴക്കാലത്ത് വരിക നമുക്ക് ഈ ഒരു റോഡ് യൂസ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഇപ്പൊ നമ്മൾ ഇതേ kava ഐലൻഡ് പോണ. അവിടെ ഒരു എന്തൊക്കെയോ കട, ഐസ്ക്രീം കട എന്തൊക്കെ ഉണ്ട് അല്ലേ? നല്ല കാറ്റുണ്ട്. ഇപ്പൊ ഒരു പ്രോപ്പർ കവയിലാണ് ഇപ്പൊ നമ്മളുള്ളത്, ഈ ഡാമിന്റെ ഏറ്റവും ബാക്കിൽ. ഇവിടെ വരുന്ന ആളുകള് ഇവിടെ ആരെങ്കിലും വരാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഇവിടെ ഒരു അഞ്ചു മണിക്ക് ശേഷം വരുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഒരു വണ്ടി സ്ലിപ്പാവും. സൺറൈസ് കാണാൻ, സൺറൈസ് എന്ന് പറയാം, സൺസെറ്റ് അടിപൊളിയായിട്ട് കാണാൻ പറ്റുന്ന ഒരു ഏരിയ കേട്ടോ അത്. ഞാൻ നേരത്തെ പറഞ്ഞ ഈ പാലക്കാടൻ തിരമാല എന്ന് പറഞ്ഞത് ഇതാട്ടോ. തിരമാല ഉണ്ട്, അത്യാവശ്യം കാറ്റുണ്ട്. ഞാൻ പറയുന്നത് എത്രത്തോളം കേൾക്കണമെന്ന് എനിക്കറിയില്ല. ഇങ്ങനെ നോക്കുക വെച്ചാൽ ഒരു കടൽ തന്നെയാണ് അല്ലേ? ഏ കടലല്ലേ ഇങ്ങനെ നോക്കുക വെച്ചാല്? അതായത് ഇങ്ങനെ നോക്കുമ്പോ നമ്മള് മലയൊക്കെ ഇങ്ങനെ ഈ സാധനം ഇങ്ങനെ നോക്കുമ്പോ മലയൊക്കെ കാണുമെങ്കിലും ഈ ക്യാമറ ജസ്റ്റ് ഇങ്ങനെ താഴ്ത്തി വെച്ച് കഴിഞ്ഞാല് കടൽ തിരമാല തന്നെയാണ്. ഒരു പാലക്കാട് വന്നിട്ടൊരു ബീച്ച് ഡ്രൈവ് ഒക്കെ എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ കവയിക്ക് തന്നെ വരണം. അപ്പോൾ നമ്മൾ ഈ kava ഇവിടുന്ന് തിരിച്ചു പോകട്ടോ. ഇവിടുന്ന് തിരിച്ച് നമ്മൾ നേരെ പാലക്കാട് ടൗണിലേക്ക് പോകണം. ഒപ്പം ഉള്ളത് റിയാസ് കേട്ടോ. നമ്മൾ അട്ടപ്പാടി വീഡിയോയിലൊക്കെ ഉണ്ടായിരുന്ന റിയാസാണ് ഒപ്പം ഉള്ളത്. ഇപ്പൊ ഇവിടുന്ന് ലെഫ്റ്റിക്ക് പോയ റോഡ് എന്ന് പറയുന്നത് ഗാർഡനിലേക്ക് വന്ന റോഡാണ്.
നമ്മൾ വന്ന
നമ്മൾ റൈറ്റ് പോയി നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മഴക്കാലത്ത് ഈ റോഡൊന്നും ഉണ്ടാവില്ല. ഇവിടെയൊക്കെ ഫുള്ള് വെള്ളവും മീനൊക്കെ ആയിരിക്കും. ഈ കവയ്ക്ക് വന്നു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ഇതുപോലെ കന്നുകാലികളും എരുമ പോത്തൊക്കെ കാണാം. അപ്പൊ ഇതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് എങ്ങനെ ഇതൊരു വിവാദമായതാണ് അല്ലേ?
ഇത് അതെ, ഇതിപ്പോ ഇവിടെ വ്യാപകമായ ഒരു കാഴ്ചയാണ്. ഇവിടെ ഈ ഈ ഈ ഇതിന്റെ ബാക്ക് സൈഡുകളിൽ കണ്ടമാനം കന്നുകളും പോത്തുകളൊക്കെ വളർത്താൻ. ഇത് എങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയുള്ള ആളുകൾ ഇട്ട് പുറത്തുനിന്നുള്ള ആളുകൾ ഒരു കമ്മീഷൻ ബേസിൽ ഇത് വളർത്താൻ കൊടുക്കും. പത്ത് പോത്തിനെ കൊടുത്തു കഴിഞ്ഞാൽ അതിൽ ഒരു പോത്ത് വളർത്തുന്ന ആളുകൾക്കും ബാക്കി പോത്തിനെ വിറ്റ് ഇതിന്റെ ആരാണോ അതിന്റെ യഥാർത്ഥ മുതലാളിമാരെങ്കിൽ അവർക്ക് അതിന്റെ ക്യാഷ് കൊണ്ട് പോവാം. അങ്ങനത്തെ ഒരു സംവിധാനമാണ്. പക്ഷെ ഇതിന്റെ പ്രശ്നം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലെ ഈ അങ്ങനെ ഈ ഡാമിലാണ് ഇത് വളരുന്നത്. വൈകുന്നേരം വീടുകളിൽ എവിടെ ആട്ടിക്കൊണ്ട് പോകും. പക്ഷെ അത്ര നേരത്തിലിടുന്ന കാഷ്ടിക്കുന്ന സംഭവം ഉണ്ടല്ലോ, അതങ്ങനെ ഈ വെള്ളത്തിൽ കലർന്നിട്ട് നമ്മളെ ഏരിയയിലൊക്കെ ഡാമിന്റെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് കുടിവെള്ളമാണ്. ഈ ഇത് അങ്ങനെ ഈ മഴ ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ ഈ ചാണകം അങ്ങനെ ഈ വെള്ളത്തിൽ കലരും. അങ്ങനെ ഈ വെള്ളമാണ് ഇത് ഇവിടെയുള്ള ആളുകൾക്ക്, ഈ ഏരിയയിലുള്ള ആളുകൾ കുടിക്കുന്നത്. അത് വ്യാപകമായ ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് തന്നെ ഇതിൽ വ്യാപകമായ പ്രതിഷേധവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഏ ഓക്കെ, kava ഡാമിന്ന് നമ്മൾ സാധാരണ റോഡിലേക്ക് കയറുക കേട്ടോ. സാധാരണ റോഡ് malampuzha നിന്ന് കവയിലേക്കുള്ള നോർമൽ ബസ് റൂട്ടിലെ റോഡിലേക്ക് കയറാൻ പോവാണ്. ഈ ചെറിയൊരു പോക്കറ്റ് റോഡാണ്. ഇത് കുറച്ച് സെറ്റിൽമെന്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. എസ് ടിയുടെ ആവാനാ സാധ്യത. ഓക്കെ, അപ്പൊ ഇവിടുന്ന് ഇനി ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ അവിടെ റോഡ് അവസാനിക്കട്ടെ. നമ്മൾ റൈറ്റ് പോവാം. റൈറ്റ് പാലക്കാട്.
ലെഫ്റ്റ് പോയി നോക്കണോ?
ഉണ്ട്.
ബോർഡ് നോക്കണം.
നമ്മൾ ഇന്ന് വന്ന ഒരു റൂട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു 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 മിനിറ്റ് പോലും നഷ്ടമില്ലാത്ത ഒരു റൂട്ട് എന്ന് വേണമെങ്കിൽ പറയാം.
അതെ,
malampuzha കാണാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. malampuzha ഗാർഡനും യക്ഷിയൊക്കെ കണ്ട് എല്ലാവരും മടുത്തുണ്ടാവും. അപ്പോൾ malampuzha വരുന്ന ആളുകൾക്ക് ഒന്ന് ഡൈവേർട്ട് ചെയ്തിട്ട് ആ റൂട്ട് എങ്ങനെയുണ്ട്?
നല്ലൊരു റൂട്ടാണ്. കാരണം നമ്മളൊരു ദിവസം മുഴുവനും പാലക്കാട് എൻജോയ് ചെയ്യാൻ പറ്റും.
പാലക്കാട് എൻജോയ് ചെയ്യാം.
കാരണം അത് ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ വേണം ഇത് റൗണ്ട് അടിച്ച് വരാൻ.
കാര്യങ്ങൾ lulumall
പിന്നെ ഇതിന് ശേഷം നമുക്ക് lulu mall അല്ലെങ്കിൽ ഗാർഡൻ വന്നിട്ടായിരിക്കും മിക്കവാറും ചിലർ ഇതുവഴി വരുന്നുണ്ടാവുക.
അങ്ങനെ അപ്പോൾ ഒരു ദിവസം മുഴുവനായിട്ട് പാലക്കാട് അടിച്ചു പൊളിക്കാൻ പറ്റിയ സംഭവങ്ങളെല്ലാം പാലക്കാടുണ്ട്. പ്രത്യേകിച്ച് ഈ റൂട്ട് വരികയാണെങ്കിൽ തന്നെ ഈ പറഞ്ഞ പോലെ മൂന്ന് മണിക്കൂറോളം kava ഐലൻഡും അതുപോലെ ആ റോഡ് എല്ലായിടത്തും നമ്മൾ ഇറങ്ങി നിന്ന് ചായയൊക്കെ കുടിച്ച് ആസ്വദിച്ച് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷുവറായിട്ടൊരു മൂന്ന് മണിക്കൂർ ഇവിടെ ചെലവഴിക്കാനുണ്ട്.
അതെ, മാത്രമല്ല ജനങ്ങൾ വരുന്നുണ്ട്, ആളുകൾ വരുന്നുണ്ട്. അത്രമാത്രം റോഡ് റഷൊന്നുമില്ലെങ്കിൽ പോലും നമ്മൾ പോകുന്ന ഓരോ സ്ഥലത്തും ഇഷ്ടംപോലെ ആളുകൾ നിൽക്കുന്നുണ്ട്. തമിഴന്മാരാണെങ്കിലും ഹിന്ദിക്കാർ നമ്മൾ കുറേ കണ്ടല്ലോ, ഇഷ്ടംപോലെ ആളുകൾ വരുന്നുണ്ട്.
അതെ അതെ, ഹിന്ദിക്കാരും തമിഴന്മാരും എല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു പാലക്കാട്ടേക്ക് ഇനി ഇവിടുന്ന് പത്ത് കിലോമീറ്റർ ഉള്ളത്, മലമ്പുഴക്ക് ഇവിടുന്ന് ആറ് കിലോമീറ്റർ ഉള്ളത്. അപ്പോൾ നമ്മൾ ഇനി malampuzha ഡാം പോവാതെ നേരെ പാലക്കാട്ടേക്ക് പോകാം കേട്ടോ. പോലെ
പോ പോ
നമ്മൾ ഈ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിലൂടെ എവിടെ പോയാലും കാണുന്ന കുരങ്ങന്മാരാട്ടോ. പക്ഷേ പാലക്കാട് ഈ ഒരു ഏരിയയിൽ, malampuzha ഏരിയയിൽ ഇത്രയും കുരങ്ങന്മാരെ ഞാൻ ആദ്യമായിട്ട് കാണാം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ടെണ്ണം. പന്ത്രണ്ടെണ്ണം ഒന്നല്ല, അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വേറെയും കുറേ ഉണ്ടാവും കേട്ടോ. ഒരു കാര്യം കൂടി പറഞ്ഞുതരാം, ഇവിടെ മാനും ഉണ്ട് കേട്ടോ. അയ്യോ ഏയ്, ഞാൻ ആദ്യമായിട്ടാണ് പാലക്കാട് വന്നിട്ട് ഇത്രയും കുരങ്ങന്മാരെയും ഈ ഒരു മാനിനെയും കാണുന്നത്. ആദ്യമായിട്ട്, ഫസ്റ്റ് ടൈം. അതായത് മലമ്പുഴൻ്റെ ബാക്കിലാണ് ഞാനുള്ളത്. അയ്യോ, ഞാൻ ആദ്യം ഒരു പശുക്കുട്ടിയാന്ന് വിചാരിച്ചേ, ഞാൻ നേരെ ഓപ്പോസിറ്റ് മാനുണ്ട് കേട്ടോ, രണ്ട് മാന്. ഏ
ഇവിടെ ഒന്നുകൂടി
അതെ, ഒരു കൂട്ടം മാനുണ്ട് കേട്ടോ. നമ്മൾ മൈസൂര് പോവില്ലേ, എന്താ ഏതാ ബന്ദിപ്പൂര് വഴി മൈസൂര് പോകുമ്പോ എത്ര മാനുണ്ട്, അത്രയും മാനുകള്. എൻ്റെ പൊന്നേ,
കുരങ്ങന്മാരെ കണ്ട് നിർത്തിയതാണ്.
അവരുടെ അടുത്തേക്ക് പോകാൻ പറ്റുമോ നോക്കാട്ടോ. ആ ഒരു കുരങ്ങ കൂട്ടം കണ്ടില്ലേ, അത് ഞാനിത്ര അത്ഭുതമായിട്ട് ഈ ഈ മാനിനെ പറഞ്ഞത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ പാലക്കാട് ടൗണിൽ ഒരു ആറ് കിലോമീറ്റർ അപ്പുറത്ത്, അതായത് മലമ്പുഴൻ്റെ ബാക്ക് സൈഡാണല്ലോ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ടൊരു മലമ്പുഴയ്ക്ക് ഒരു പതിനഞ്ച് കൂടുതൽ തവണ വന്നിട്ടുണ്ടാവും. എന്നിട്ടും മാനിനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അയ്യോ, ഏഹ് മാനിനെ ആദ്യമായിട്ടാണ് കാണുന്നത്.
അതെ, മാനാദ്യമായിട്ടാണ്.
അതായത് ഇവിടെ ഒരു എന്താ പാർക്ക് ഉണ്ടായിരുന്നു, മാൻ പാർക്ക്, മാൻ പാർക്ക് അല്ല, ആനിമൽ പാർക്ക്.
അതെ,
malampuzha ഡാമിനകത്ത് മാന് കൂട്ടിലിട്ടിരുന്നു. അല്ലാതെ മാൻ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
പിന്നെ ഇതിന്റെ അപ്പുറത്തുള്ളൊരു പാർക്ക്, മാൻപാർക്ക്.
അയ്യോ, ഒരു ഒരു കലമാനുണ്ട് കേട്ടോ.
റൗണ്ട്.
ഓക്കെ, അങ്ങനെ നമ്മൾ malampuzha ഡാം ചുറ്റിട്ടോ. ഇനി അങ്ങോട്ടില്ല, ഈ ഈ റൈറ്റിലേക്ക് പോകുന്നത് മലമ്പുഴയിലേക്കാണ്. ഓക്കെ, അവിടെ ഉണ്ടല്ലേ, മലമ്പുഴയിലേക്കാണ് സൈൻ ബോർഡ്. ലെഫ്റ്റിലേക്ക് പാലക്കാട്. എടുത്തോ എടുത്തോ. അങ്ങനെ നമ്മൾ അവിടുന്ന് നാഷണൽ ഹൈവേ കയറി പാലക്കാടിന്റെ മുഖച്ഛായ മാറ്റിയ മേൽപ്പാലട്ടായി കാണുന്നത്. ഇവിടെ നിന്ന് നമ്മൾ ലുലു മാളിലേക്ക് പോവാം. lulumall കണ്ണാടിയിലാണ് lulumall ഉള്ളത്, എല്ലാവർക്കും അറിയാലോ. പാല പാലക്കാടിന് lulumall വന്നപ്പോ ഒരുപാട് സൗകര്യങ്ങൾ അല്ലെങ്കിൽ ഒരു പുരോഗതി വന്നു എന്നൊക്കെ പറയുമ്പോഴും പാലക്കാട് നെങ്ങിങ്ങി നെരുങ്ങ കേട്ടോ. അവിടെ നോക്കി നോക്ക്, അത് ലുലു മാളിന്റെ അടുത്ത് പോലും നമ്മൾ എത്തിയിട്ടില്ല. ഇന്നൊരു ഞായറാഴ്ചയാണ്. എത്രത്തോളം നമുക്ക് നമ്മളെ അവിടെ എത്തിയിട്ട് വീഡിയോ എടുക്കാൻ പറ്റുക അല്ലെങ്കിൽ എത്രത്തോളം തിരക്കുണ്ടെന്നൊന്നും പറയാൻ പറ്റില്ല. ഒരു ആംബുലൻസ് വരുന്നുണ്ട് അവിടെ. എന്താ പൊന്നെ, എന്തൊരു തിരക്ക്! അയ്യോ, ഈ ഒരു lulumall ഇത്രയും ഓളം പാലക്കാട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതൊരു ചരിത്രമാണ്. ഇത്രയും ബ്ലോക്ക് ആണോ, നാഷണൽ ഹൈവേ വരെ ബ്ലോക്കാണ്. ഈ പാർക്കിംഗ് ഏരിയയിൽ കൊള്ളാത്ത വണ്ടികളാണ് റോഡിലൂടെ നിർത്തിക്കുന്നത്. നമുക്ക് ഇങ്ങോട്ട് കയറ്റി നിർത്തണം വേണ്ടല്ലോ.
ഏതൊക്കെ നിങ്ങള് ഞങ്ങളല്ല എന്നോടല്ലോ മേലെ നോക്ക്. തിരക്കാണ്.
പിന്നെ ലുലു മാളിൽ വന്നപ്പോൾ പിടുത്തം വിട്ട തിരക്ക് കേട്ടോ. സത്യം പറഞ്ഞാൽ ഒരു രണ്ട് മാസം ലുലു മാൾക്ക് അടുക്കൂല. ഫാമിലി ആയിട്ടൊന്നും വരണ്ട വന്നിട്ടൊരു കാര്യമില്ല.
അതായത് ആദ്യം ഞങ്ങളുടെ പാലക്കാട്ടിലെ പൊലിവ് മാറട്ടെ, എന്നിട്ട് പുറത്തുനിന്നുള്ള ആൾക്കാർ വന്നാൽ മതി.
രണ്ട് മാസം കഴിഞ്ഞിട്ട് വന്നാൽ മതി.
ആ അത്രയും തിരക്കാണ്. പിന്നെ പ്രത്യേകിച്ച് lulu mall ഒരു ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഒക്കെ അത്രയേ ഉള്ളൂ. അപ്പോൾ കൊച്ചി മാളിൻ്റെ പകുതിയിലും താഴെ ഒക്കെ ഉള്ളൂ.
ഞങ്ങൾ
പിന്നെ എന്താ വെച്ചാൽ ഫാഷൻ സ്റ്റോറും ഫാൻചൂറിയും ഒക്കെ ഉണ്ട്. കുട്ടികളുടെ എൻ്റർടൈൻമെൻറ്റ് കാര്യങ്ങൾ ഉണ്ട്. കെ എഫ് സി ഇല്ല, പകരം ചിക്കൻ ഉണ്ട്. പിന്നെ പാലക്കാടിൻ്റെ N M R ടോപ്പിൻ ടോണ് അതിൻ്റെയൊക്കെ ചെറിയ ഔട്ട്ലെറ്റുകളുണ്ട്. പിന്നെ
ഞങ്ങൾ കയറിയിട്ട് എന്തെങ്കിലും കഴിച്ചു പോരാന്ന് വിചാരിച്ചാണ്, നോക്കുമ്പോൾ കയറാൻ തന്നെ പറ്റണില്ല.
അല്ല കഴിക്കാൻ പിന്നെ ഒരു തൃശ്ശൂർ പൂരത്തിൻ്റെ ആൾ അതിൻ്റെ ഉള്ളിലുണ്ട് താനും. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നാളെ തന്നെ അപ്ലോഡ് ചെയ്യും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഒരു എന്താ പറയുക, ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിൽ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് lulu mall ലക്ഷ്യമാക്കിയിട്ട് പാലക്കാട് വന്നാൽ മതി. അപ്പം മറ്റൊരു വീഡിയോയിൽ കാണാം കേട്ടോ. വേറെ ഒന്നും പറയാനില്ലല്ലോ. ഓക്കെ.